നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു കാർ വാഷറാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന കാർ വാഷാണ്. വീട്ടാവശ്യത്തിന് അത്യാവശ്യം പാല് കഴുകണം, വണ്ടി കഴുകണം, അങ്ങനെയുള്ള കാർ വാഷിനെ പറ്റി ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു കാർ വാഷാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ജെറ്റ് പവർ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന കാർ വാഷാണ്. കേരളത്തിൽ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഒരു കാർ വാഷിന് ഉണ്ടായിരിക്കേണ്ട ഗുണമേന്മകളെല്ലാം ഉള്ള ഒരു കാർ വാഷാണത്. ഇൻഡക്ഷൻ മോട്ടറാണ്, ബ്രൈഡർ ഓസാണ്, അതുപോലെ തന്നെ ടിപ്പുകളാണ് വരുന്നത്. അതിൻ്റെ നോസിലിൻ്റെ തുമ്പത്ത് വരുന്നത് QRC ടിപ്പുകളാണ്. റോട്ടോ നോസിൽ ആ കൂടെ ഉണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് കഴുകാൻ ഉപയോഗിക്കാം. ഇത്രയും ഗുണഗണങ്ങളുള്ള ഒരു കാർ വാഷാണിത്. അതുപോലെ സർവീസും സ്പെയർ പാർട്സും നമുക്ക് കിട്ടും. ഈ കാർ വാഷ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ഇതാണ് നമ്മൾ പറഞ്ഞ കാർ വാഷർ. ജെറ്റ് പവർ എന്നുള്ള ബ്രാൻഡിലാണ് കാർ വാഷർ വരുന്നത്. ഇതൊരു ഇൻഡക്ഷൻ മോട്ടറാണ്. നമ്മൾ മറ്റുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഹെവി ആപ്ലിക്കേഷൻ വീട്ടാവശ്യക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മെഷീനാണ്. ഇൻഡക്ഷൻ മോട്ടറാണ് പറഞ്ഞ പോലെ. അതുപോലെ വരുന്ന ഓസ് ആണെങ്കിലും ബ്രേഡർ ഓസാണ്. ഫോം ബോട്ടിൽ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും, നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫോം ബോട്ടിലാണ് കമ്പനിയോട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ ഫിൽറ്റർ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്, ഹോസ് കണക്ടറുണ്ട്. അതിൻ്റെ ഗണ്ണാണെങ്കിലും വളരെ ഹെവി ആയിട്ടുള്ളൊരു ഗണ്ണാണ്. മെഷീൻ നമുക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് ഇൻഡക്ഷൻ മോട്ടർ ആയതുകൊണ്ട്. ഈ കൂടെ വരുന്ന ബാക്കിയുള്ള ആക്സസറീസ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഓസ് ബ്രേഡർ ഓസാണ്, നല്ല ക്വാളിറ്റിയുള്ള ഓസാണ് ഈ കൂടെ കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ കൂടെ ബാക്കി വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ കാണുന്നതിൻ്റെ ഗണ്ണാണ്. ഗണ്ണ് ഹെവിയാണ്. അതിനകത്ത് കാണുന്ന ചുവന്ന കളറിൽ കാണുന്നതിൻ്റെ ടിപ്പുകളാണ്. നമുക്ക് പല വീതിയിൽ നമുക്ക് പല പ്രഷറിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ആ ടിപ്പ് മാറ്റി മാറ്റി ഉപയോഗിച്ചാൽ മതി. അതുപോലെ ഗണ്ണാണെങ്കിലും വളരെ ഹെവിയാണ്. അതിൽ ത്രെഡഡ് ഗണ്ണാണ്. നടുക്ക് വരുന്ന കണക്ഷൻ ത്രെഡായി ചെയ്തിട്ടാണ് വരുന്നത്. ഈ കാണുന്ന ഒരു ഫോം ബോട്ടിലാണ്. അതിൻ്റെ പകുതിക്ക് തന്നെ ഗണ്ണിൽ നമുക്ക് ഈ ഫോം ബോട്ടിൽ പിടിപ്പിക്കാൻ പറ്റും. നമുക്കിനി മെഷീൻ ഒന്ന് വർക്ക് ചെയ്ത് കാണാം. ഇന്ന് നമ്മൾ കണ്ട ഈ കാർ വാഷർ വീട്ടാവശ്യക്കാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ്. അതായത് അത്യാവശ്യം പായലൊക്കെ കഴുകുന്ന പ്രൊഫഷണൽ ആളുകൾക്ക് ബേസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർ വാഷാണിത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളെ വിളിക്കുക. ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഒരു 14,000 രൂപ താഴേക്കാണ് ഇതിൻ്റെ വില വരിക. അപ്പോൾ അതും ഒരു അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കിട്ടുന്ന നല്ലൊരു കാർ വാഷാണിത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. Thank you.